ഇല്ല, അറിയാതെ ഇനി പാടില്ല.
പാടിക്കോ, അറിഞ്ഞൊക്കെ പാടിക്കോ. പക്ഷെ രാധയെ കാണുമ്പോഴുള്ള പാട്ട് അത് വേണ്ട, അത് ആരോഗ്യത്തിന് ഹാനികരാ. മനസ്സിലായോ?
Yes, injurious to health.
അതെ. ഇപ്പോ പാട്ട് നിർത്തണ്ട, പോയിക്കോ.
പാടിത്തുടങ്ങാൻ പദങ്ങളില്ല, ആടിത്തുടങ്ങാൻ.
രാജി, മുഴക്കോല്. ചിലർക്ക് ഗന്ധർവന്റെ ജന്മ കിട്ടിയിരിക്കുന്നത്. ആർക്കാ രാജി? എന്റെ കെട്ടിയോനും. ഈ രാജി അതിന് ഇത്ര പവറൊന്നും കാണിക്കണ്ട.
ഞാൻ കുട്ടിയോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? വയറ്റിപ്പഴപ്പിന് വേണ്ടിയാ മരപ്പണിക്ക് വരുന്നത്. പാട്ടിൽ ഇത്തിരി കമ്പുണ്ടായി പോയിന്നല്ലാതെ ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല. എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കണേ? പ്ലീസ്, ജീവിച്ചു പോയിക്കോട്ടെ.
വിളിക്കട്ടെ രാജി? മുഴക്കോ? വേണ്ട, ഇനി അങ്ങനെ വിളിക്കണ്ട, പാവല്ലേ. പാലെപ്പടി തിളച്ചു പോയല്ലോടി. നീ ഇവിടെ എന്തെടുക്കായിരുന്നു? നിനക്ക് എന്താടി പറ്റിയേ? 2 ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു, എല്ലാറ്റിനും ഒരു അശ്രദ്ധ. നീ ഇവിടെ ഒന്നല്ലേ?
ആ ചെറ്റ ഇവിടെ എന്താ പ്രശ്നം ഉണ്ടാക്കിയേ?
ആര്?
ഇവളുടെ തന്ത.
ഏയ്, പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
എന്നെ വിളിക്കൊന്നും വേണ്ട, ഇത്തവണ ഞാൻ കൊടുക്കുവാ നായിക്ക്.
നീ വെറുതെ കാള പറ്റുന്ന കേട്ട് കയറെടുക്കണ്ട. അയാൾ ഏതോ നാടാക്കാരും കൊണ്ട് വന്നു, പറ്റില്ല എന്ന് ഇവള് പറഞ്ഞു, അവര് പോയി. ഇത്രേ ഉണ്ടായുള്ളൂ.
ദേടി പറ്റില്ല എന്ന് പറഞ്ഞത് അച്ഛൻ ഭാവി ഉണ്ടാക്കിയല്ലേ, പോയിരുന്നില്ലേടി? എന്താടി മിണ്ടാതെ?
ഞാനെന്ത് മിണ്ടാനാ?
ഇനി മുതൽ ഒന്നാം തീയതി വന്ന കാശും കൊടുക്കണ്ട, അടിച്ചതിനകത്ത് കയറ്റം വേണ്ട. ഒരു പാഠം പഠിക്കട്ടെ ചേറ്റ.
ശിവാരോ, പട്ടിയുടെ വാല് കുഴലിലിട്ടാ നീ വരുവോ?
താൻ ആദ്യം തന്റെ വാല് കുഴലിട്ട് ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട. ഓരോ വക്കീലന്മാര്.
എന്തൊരു സാധനം, കാട്ടുപോത്തിന്റെ ചമ്മോ.
പത്മിനേച്ചി, പത്മിനേച്ചി, പത്മിനേച്ചി.
പപ്പേച്ചി ഇവിടെ ഇല്ല, ഫോൺ ചെയ്യാൻ പോയിരിക്കാ ചന്ദ്രേട്ടന്. എന്തേ?
അല്ല, നാളെ ഞാൻ ഉണ്ടാവില്ല. ഒരു ഗാനമേള ഉണ്ട് തൃശ്ശൂര്.
അപ്പൊ ഞാൻ വരണ്ടേ?
എന്നിട്ട് വേണം അയാളെന്നെ കൊല്ലാൻ.
ആര്
രാവിലെ വന്നില്ലേ ഒരു ഉദ്ദണ്ഡൻ, അയാളെ രാധയെ കെട്ടാൻ പോണതല്ലേ?
എന്നാര് പറഞ്ഞു? എന്റെ അമ്മായിയുടെ മോനാ.
അയാളുടെ ഭാഗ്യം, അല്ലെങ്കിൽ രാധയെ പോലൊരു കുട്ടിയെ.
എന്റെ ഭാഗ്യക്കേട്, മോഹിക്കണതൊന്നും കിട്ടില്ല എനിക്ക്.
രാധയ്ക്ക് അയാളെ ഇഷ്ടമല്ലേ?
ഇഷ്ടമുള്ളവരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
പിന്നെ രാധയ്ക്കാരെ ഇഷ്ടം?
പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ മനസ്സിലാക്കണ്ട. എനിക്ക് യോഗമില്ലെന്ന് സമാധാനിച്ചോളാം.
ഏയ് രാധേ,
വേണ്ട, എന്നോട് മിണ്ടണ്ട.
എന്താ ശശി,
ഞാൻ ആരെയും കണ്ടില്ല അവിടെ. നാളെ ഞാൻ ഉണ്ടാവില്ല, ഒരു ഗാനമേള ഉണ്ട്.
അതിൽ രാധയെ വിളിക്കണ്ടോ?
ഇല്ല, ഇപ്പൊ വിളിക്കണില്ല, പിന്നൊരിക്കൽ.
ചന്ദ്രൻ നായർ തന്നതാ. വേറെയും ചില സാധനങ്ങളുണ്ട്.
ചന്ദ്രേട്ടൻ വന്നോ?
കുട്ടി അറിഞ്ഞില്ലേ? വന്നു, ഒരു മണിക്കൂറായി.
എല്ലാം കൂടി കൊണ്ടുവന്ന ലഗേജ് ഒരുപാടാകുമല്ലോ എന്ന് കരുതിയാ. ദേ, ഇത് ഞാൻ നിനക്ക് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
എവിടെ നോക്കട്ടെ.
മണിക്കുട്ടാ,
മിനിക്കുട്ടി,
മോനെ മോനെ വന്നേ, അച്ഛൻ നോക്കട്ടെ.
മിനി, എന്താ മിനിക്കുട്ടി?
മോനച്ഛൻ വേറെ വാങ്ങിത്തരാം കേട്ടോ.
തരൂല.
ഇവൻ ആള് മഹാകുസുതിയാ.
ഓ, ഇപ്പൊ ചിരിക്കണു. 5 കൊല്ലായിട്ട് മോൻ വെളുത്താണോ കറുത്താണോന്ന് പോലും തിരിഞ്ഞു നോക്കാത്ത ആള്.
ഓ, എന്റെ മോൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് എനിക്ക് നല്ല പോലെ അറിയാം അല്ലേ കുട്ടാ? മോൻ ചേച്ചിയുടെ കൂടെ പോയി കളിച്ചോട്ടോ. നീ എനിക്ക് എല്ലാ കൊല്ലം ഫോട്ടോ അയച്ചു തരാറുണ്ടല്ലോ.
മോൻ മാത്രമല്ലല്ലോ, ഒരു ഭാര്യ ഇവിടെ ജീവിച്ചിരിക്കണ്ടല്ലോ.
അപ്പൊ ഞാനോ? ഞാനവിടെ സുഖിച്ച് കഴിയാന്നാ നിന്റെ വിചാരം?
ചന്ദ്രേട്ടാ,
ഞാൻ പീടിക പോയിരിക്കായിരുന്നു.
ഇത് നമ്മുടെ രാധയല്ലേ? നൂല് പോലെ ഇരുന്ന പെണ്ണ് കയറി അങ്ങ് വളർന്നു പോയല്ലോ.
ചന്ദ്രേട്ട ഇപ്പൊ ഒരു കിളവനായി.
ഒന്ന് പോയി അവിടുന്ന്. ഇക്കണക്കിന് ദിവാകരൻ ഇവിടുന്ന് മാറണ്ടാവില്ല.
പിന്നെ നീ ആ സാധനങ്ങളൊക്കെ അകത്തുകൊണ്ട് വെച്ചേ.
ഞാൻ ആരുടെ സ്വർഗത്തിലെ കട്ടൂർ പാവണില്ലപ്പാ.
പോടി പോടി. എങ്ങനെയുണ്ട് ഇവളിപ്പോ? അല്ല, ഈ പ്രായത്തിന് പെശകാണേ.
അവള് പാവ.
ഇഷ്ടായോടി? അയ്യേ, ഇതെന്താ പുരട്ടി വെച്ചിരിക്കുന്നേ? കഴുത. വേണ്ട, ഒരു മാസത്തേക്കുള്ളുണ്ട്. ആ പപ്പേച്ചോട് ചോദിച്ച് പഠിക്കേ. നോക്കി, വളരെ കോസ്റ്റ്ലിയാ. ഇനിയുണ്ട് ചിലതൊക്കെ എന്റെ പെട്ടിയില്, ഞാൻ തരാം. എങ്ങനെയുണ്ട്?
നല്ല സ്മെല്ല. എന്തൊരു മുഖത്ത് കാട്ടി വെച്ചിരിക്കണേ.
ഞാനും അത് പറയായിരുന്നു.
നേരെ എത്രയെന്ന് വെച്ചാ കിടക്കണ്ടേ?
ആ, അപ്പോ ഇന്ന് മുതൽ പപ്പേച്ചിയുടെ മുറിന്ന് ഇവൾ ഔട്ട്. ചില ഒച്ചയും ബഹളമൊക്കെ കേക്കേ, മൈൻഡ് ചെയ്യണ്ട.
ഈ ചന്ദ്രട്ട്.
എന്താണ് മുറ്റടിയാണോ?
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കണ്ടിട്ട്
ഗാനമേള എങ്ങനെ ഉണ്ടായിരുന്നു?
ഗാനമേള വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പത്മിനേച്ചിയുടെ ഭർത്താവ് വന്നിട്ടുണ്ടല്ലേ?
എങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി. ആളത്ര ശരിപ്പുള്ളിയല്ലേ?
ആര് പറഞ്ഞു?
ഇതൊക്കെ ആരെങ്കിലും പറയണോ? ഉണ്ണിയെ കണ്ടാൽ അറിഞ്ഞൂടെ ഊരിലെ പഞ്ഞം. ഏതായാലും ഒന്ന് സൂക്ഷിച്ചോളൂ.
അയ്യോ, ചന്ദ്രേട്ടൻ നല്ല ആളാ, എന്നെ വലിയ ഇഷ്ടാ.
ആ, ഇഷ്ടമൊക്കെ ശരി, പക്ഷേ എനിക്കത്ര ഇഷ്ടായില്ല. അതുകൊണ്ട് കുട്ടി മാത്രം ഇഷ്ടപ്പെടുന്നു വേണ്ട.
ആരാ രാധേ?
ഇവിടെ പണിക്ക് വന്ന്
ആശാരിയാണ്.
ഈ ആശാരിമാർക്കൊക്കെ ഇപ്പൊ യൂണിഫോം ഉണ്ടോ?
ഞാനൊരു ഗാനമേള കഴിഞ്ഞ് വരണ വഴിയാ. നേരം വൈകണ്ടെന്ന് വെച്ച് നേരം ഇങ്ങോട്ട് പോന്നു.
ജൂനിയർ യേശുദാസാ.
ഓ, അതാണല്ലേ ഈ white and white. Junior Yesudas ചെല്ല്. ഈ വീട്ടിൽ പണിക്ക് വരുന്ന ആശാരിമാരോടൊന്നും ഇത്ര ചിരിയും കളിയൊന്നും വേണ്ട.
ഇതങ്ങ് വലിയ എന്തിനേട്ടാ, എനിക്ക് നക്കി നക്കിയിരിക്കാൻ വയ്യ. ഒഴിച്ച വിഴുകണം.
മതി വിഴുങ്ങിയത്, വീട്ടിൽ പോ നോക്ക്.
ഞാൻ പോണില്ല. എന്ത് നീ കുടിച്ചു എന്ന് വെച്ചാൽ നിന്റെ തന്തെ പോലെ നാറിയൊന്നും ആവില്ല. ചന്ദ്രനോട് പറഞ്ഞ് മനസ്സിലായോ? ചന്ദ്രന,
നീ ആളൊരു ഭാഗ്യവാനാടാ.
എനിക്ക് ഭാഗ്യത്തിന് ഒരു കുറവുമില്ല. അന്തസ്സായി പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ വീട് നന്നാക്കി, കരണ്ടിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കുമ്മായം തേക്കണം, ശിവൻ ഇടണം. പിന്നെ എന്താ
എന്താ സാവകാശം മതിടാ. അവക്ക് 10-18 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
എന്നാലും എത്ര കാലം എന്തിനേട്ടാ ഞാനീ കോഴിക്ക് മുല കൊണ്ടെന്ന് കാത്തിരിക്കാൻ തുടങ്ങി. ഇനിയിപ്പോ എന്നാ മൂക്കി പല്ല് പൊളച്ചിട്ടോ?
അതെ, ഇന്ന് ശിവരാത്രിയാക്കാന പരിപാടി.
ശിവരാത്രിയെങ്കി ശിവരാത്രി, നവരാത്രിയെങ്കി നവരാത്രി. അത് കളാ.
വെറുതെ ഇരുന്ന് ചെക്കനെ വിളിച്ച് കള്ളും കൊടുത്ത് മതി. ദേ, ഇനി എനിക്ക് ദേഷ്യം വരൂട്ടോ.
നിർത്തി, ഇത് ലാസ്റ്റാണ്. വലി.
ഞാൻ പേടിച്ചൊന്നുമില്ല.
ഏയ്, അത് മുഖം കണ്ടാലറിയാം. ഇന്ന് അമ്മാവനെന്തേ?
അമ്മാവൻ ചിലപ്പോ ഇനി ഉണ്ടാവില്ല.
നീയോ?
ഇവിടെ പണി കഴിയാറായല്ലോ. ഇനി ഞങ്ങൾ പിള്ളേർക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ.
അത് കഴിഞ്ഞാ നിങ്ങളിങ്ങനെ കാണുക.
ഇവിടുത്തെ പണി കഴിഞ്ഞാലും ഞാൻ ഈ നാട്ടിലൊക്കെ ഉണ്ട്. ഞാൻ വരും,
ഉവ്വ്, വെറുതെ
സത്യമായിട്ടും വരും. കുട്ടിയെ കാണാതെ ഇപ്പൊ എനിക്കൊരു സുഖമില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ വഴി വരും.
നിന്നെ മറക്കും.
മറക്കേ? മറന്ന എനിക്കല്ലേ നഷ്ടം. ഈ കണ്ണും ചിരിയും പാട്ടും ഇതൊന്നും ഞാൻ നഷ്ടപ്പെടുത്തില്ല. പോട്ടെ, ആരെങ്കിലും കാണും.
കാണട്ടെ, എല്ലാവരും അറിയട്ടെ.
അത് സമയമാകുമ്പോ പോരെ. രാധ എങ്ങടാ?
അമ്മായി ഒന്ന് കാണണം.
അമ്മായിയെ കാണാനോ അല്ലെങ്കിൽ ഞാൻ വെറുതെ ചോദിച്ചല്ലേ?
വെറുതെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞത് വിശ്വാസമായിട്ടില്ല. ചന്ദ്രേട്ടൻ തന്ന ചില സാധനങ്ങൾ അമ്മായിക്ക് കൊടുക്കാനാ.
പോയിക്കോ, ആൾക്കാർ വരണുണ്ട്.
വൈകുന്നേരം നേരത്തെ വരണം. ഞാൻ പാലത്തിന്റെ അടുത്ത് കാത്തുനിൽക്കും.
പാറത്തള്ളേ. പത്മിനി ചേച്ചിയോ? ഇത് വലിയ അതിശയായി പോയല്ലോ.
അമ്മ എങ്ങനെയൊക്കെയാ വിളിക്കണേ?
പിന്നെ തള്ളനെന്താ തമ്പുരാട്ടിന്ന് വിളിക്കണം?
ഈ കൊച്ചുവിടെ നിൽക്കണ്ട്, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. കണ്ണടാനവരല്ലേ വിളിക്കുള്ളൂ, അതിനി വലിയ താമസമില്ല.
അപ്പൊ ഡെയിലി കണ്ണടയ്ക്കാണ്ട് ഉറങ്ങണേ? എന്നാ വെട്ടിത്തിളപ്പിച്ച് കുടിക്കേ. മാസത്തിൽ ഒരു ആടുതല വിഴുങ്ങിയില്ലെങ്കിൽ നടു പൊങ്ങില്ലാന്ന് സൂത്ര.
ചേട്ടത്തരം പറയണ്ട, മാറി സൂത്രാടാ. വെറുതെ ആണോ നിന്റെ തല കണ്ടപ്പോഴേക്കും തന്തയുടെ തല തെറിച്ചത്? തന്തക്കാല്. എന്തിനാടാ വെറുതെ?
ഇതൊക്കെ ഒരു രസമാ. പത്നി ചേച്ചിരിക്കേ, ഞാൻ ആ കുളത്തിലൊന്ന് മുങ്ങിട്ട്
ഏയ്, എനിക്ക് ഉടനെ പോണം. ഞാൻ എന്തിനാ വന്നെന്നറിയോ?
പെരപണി ഉടനെ തുടങ്ങുന്നുണ്ടാവും.
അതെ, അതിനു മുൻപ് ഒരു കടമയും കൂടി തീർത്തുകൊണ്ടെന്നാ ചന്ദ്രേട്ടന്. എന്നാലേ എനിക്ക് സമാധാനാവുള്ളൂ. രാധയുടെ കല്യാണം.
അതിന് അവക്കൊരു 10-21 വയസ്സായിട്ട് മതിയെന്നാണല്ലോ പത്നിയേച്ചി പറഞ്ഞിരുന്നത്.
അതെ, പക്ഷേ ഞാൻ ആലോചിച്ചപ്പോ ചന്ദ്രേട്ടനുള്ളതുകൊണ്ട് എനിക്കൊരു കൂട്ടിന് ആവശ്യമില്ല. നിന്റെ വയസ്സ് കൂടുകയല്ലേ, നിന്റെ അമ്മ അതന്നെ പറയണേ.
അമ്മ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട കേട്ടോ.
അതല്ല, അവർക്കും ഇല്ലേടാ ആഗ്രഹങ്ങള്, നിന്റെ ഒരു കുട്ടി എടുക്കണമെന്നും കൊഞ്ചിക്കണമെന്നൊക്കെ.
പെട്ടെന്ന്.
പെട്ടെന്നോ? വേറൊന്നും പറയണ്ട. വീട് നന്നാക്കണമെങ്കിലോ കല്യാണ ചെലവിനോ അവൾക്ക് വേണ്ട സ്വർണ്ണ തുണിയോ ഒക്കെ ഞാൻ നോക്കിക്കോളാം. അവൾക്ക് എത്ര കൊടുത്താലും നിന്റെ കടം തീരില്ല. എനിക്ക് ഈ ലോകത്ത് ബന്ധമെന്ന് പറയാൻ ഒരേട്ടൻ മാത്രമേ ഉള്ളൂ. അവരൊന്നും തിരിഞ്ഞു നോക്കാറൂടില്ല. രാധ എന്റെ സ്വന്തം അനിയത്തിക്കുട്ടി തന്നെയാ.
കൊടുക്കുന്നതിലൊന്നും എനിക്ക് വിരോധം ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് മനസ്സിലാകണില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു ആലോചന.
പെട്ടെന്നുള്ള ആലോചനയൊന്നുമല്ലല്ലോ, പണ്ടേ അവൻ കെട്ടാനിരുന്ന പെണ്ണ് തന്നെയല്ലേ.
അതെ, എന്നാലും പെരപണിയാണെങ്കിൽ തുടങ്ങാൻ പോണു. അതിനിടയില് അവളിവിടെ ഇല്ലാണ്ടായാല്.
അവളല്ലല്ലോ പെരപണിയണത്. അടുക്കളപ്പണിക്ക് ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
ആരെ?
ആരായാലും എന്താ, പണിക്ക് ആളുണ്ടായ പോരെ.
വല്ലതും വായിക്ക് പിടിച്ചത് തിന്നണ്ടടി.
അങ്ങനെ രുചി പിടിക്കണ്ട. ഇത്രയും നാളും തിന്നോണ്ടിരുന്നത് രാധ വെച്ച് വിളമ്പിയതല്ലല്ലോ. നീ എന്തൊന്നും പറയാത്തെ? മനസ്സിൽ എന്താന്ന് വെച്ചാ പറയേ.
ഒന്നുമില്ല, 2-3 കൊല്ലം കൂടി കഴിഞ്ഞിട്ട്.
അവനിപ്പോ പ്രായം എന്തായെന്ന വിചാരം? എത്ര നാളെന്ന് വെച്ചാ അവൻ കാത്തിരിക്ക. അവന് മനസ്സിലാക്കണ്ട നീ. അതിന് നീ കരയണ എന്തിനാ? പാപ്പേച്ചിക്ക് മനസ്സിലാവും. എത്ര അടുപ്പമുണ്ടെങ്കിലും കല്യാണം എന്നൊക്കെ പറയുമ്പോ ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടാവും പേടി. നിന്നെ അവൻ പൊന്നുപോലെ നോക്കിക്കോളും. ഇങ്ങനെ കരയാൻ അവൻ ഒരിക്കലും ഇടവരുത്തില്ല.
എന്തേ കരയാവള്?
ഏയ്,
എന്റെ പത്മിനി വെറുതെ അവളെ എന്തിനാ നിർബന്ധിച്ച് സമ്മതിപ്പിക്കുന്നേ? കല്യാണം എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരുടെ ഇഷ്ടാ.
അതിനവൾക്ക് ഇഷ്ടക്കേടൊന്നുമില്ല.
ആ, ഞാൻ കാലിക്കറ്റ് പോയിട്ട് ചിലപ്പോ ഒരു ഇത്തിരി ലേറ്റ് ആവും. ആ കോൺട്രാക്ട് ഒന്ന് കണ്ടിട്ട് വരൂ. അതിനും മാത്രം ഇവിടെ എന്താ ഉണ്ടായ പത്മിനി ഇപ്പോ?
ദേ, നമ്മൾ വെറുതെ സംസാരിച്ച് വഷളാക്കണ്ട. ഒന്നും ഉണ്ടായിട്ടില്ല, സമ്മതിക്കണു പോരെ.
പിന്നെ എന്തിനാ അവളെ ഇപ്പൊ പറഞ്ഞേക്കണേ?
അവൾക്ക് പോണം. 20,000 രൂപയും 10 പവന്റെ ആഭരണവും ഞാൻ കൊടുക്കുന്നുണ്ട്.
ഭയങ്കര ക്രൂരത ഈ കാട്ടിനെ.
രാച്ചി എന്തിനാ കരയണേ? രാച്ചി കരയണ്ട.
രാധേ, കുട്ടികളെ വിഷമിപ്പിക്കാതെ അവരെ ഒരുക്കി സ്കൂളിൽ വിട്. വരുമ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം.
മോളെ, പപ്പേച്ചിയുടെ ജീവിതം മാത്രമല്ല എന്റെ ജീവിതവും നശിക്കരുത്. അതുകൊണ്ടാ പപ്പേച്ചി രാജി കുളിപ്പിച്ച് സ്കൂളിൽ കൊണ്ടാക്കാം.
അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പേടിച്ചു.
ഞങ്ങൾ കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവില്ല. ചന്ദ്രേട്ടന്റെ വീട്ടിലും എന്റെ ഏട്ടന്റെ അടുത്തും പിന്നെ ചില ബന്ധുക്കളുടെ വീടുകളിലൊക്കെ ഒന്ന് പോണം. ഇത്ര നാളും അതൊന്നും പറ്റിയില്ല. അതുകൊണ്ട് രാധ കുറച്ചു ദിവസം നിന്റെ വീട്ടിലൊന്ന് നിൽക്കട്ടെ.
അത് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ ഒരു മണവാട്ടിയായിട്ട് കൊണ്ടുപോകണമെന്ന് ആശ.
അത് സാരല്ല, നാളെയോ മറ്റന്നാളോ എന്നാന്ന് വെച്ചാ ആ ചടങ്ങ് അങ്ങോട്ട് നടത്തുക. പൊന്നും ഡ്രസ്സും കാശൊക്കെ അവളുടെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണുള്ളൂ.
അങ്ങനെ അടാപിടിന്ന് കൂട്ടുകാർക്കും അയൽക്കാർക്കൊക്കെ ഒരല്ല ചോറ് കൊടുത്ത് ഒരു പന്തലൊക്കെ ഇട്ട് ഒരു കല്യാണമായിട്ട് നടത്തണമെന്നുണ്ട്.
എന്നാ അങ്ങനെ മതി. അതുവരെ അവൾ അവിടെ നിൽക്കട്ടെ. ഞങ്ങൾക്ക് പോവാണ്ടിരിക്കാൻ വയ്യ. അല്ലെങ്കിൽ പിന്നെ അവളുടെ അച്ഛന്റെ കൂടെ.
വേണ്ട പത്മിനി ചേച്ചി, അത് വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം അവളെ.
ആ, അത് തന്നെയാ നല്ലത്. കല്യാണം ഒട്ടും വൈകിക്കണ്ട. എന്താവശ്യത്തിനും നിന്റെ സഹായം ഉണ്ടാവും. നീ വിഷമിക്കൊന്നും വേണ്ട. മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാനും കൊണ്ടുവരാനും ഞാൻ വന്നോട്ടെ പപ്പച്ചി.
പോ. രാധേ, എന്ത് പ്രശ്നമാണ് ഉണ്ടായേ?
ഒന്നുമില്ല.
ചന്ദ്രൻ നായരെന്തെങ്കിലും? നടക്ക്, നോക്കി നടക്ക്, അല്ലെങ്കിൽ വീഴും.